ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ 995-ആമത്തെ ഓഫർ. ഒരു 3 ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, പിജിയോന്റെ 3 ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, അതുപോലെ പ്രസ്റ്റീജിന്റെ 5 ലിറ്റർ കുക്കർ ഒരെണ്ണം, പിന്നെ മിൽട്ടന്റെ ഒരു തവ, ഇൻഡക്ഷൻ ബേസ് തവ ഒരെണ്ണം, മീനൊക്കെ വറക്കുന്ന ഒരു തവ ഒരെണ്ണം, പിന്നെ ലിഡുള്ള ഒരു കുക്ക് വെയർ ഒരെണ്ണം, ചെറിയ സ്ക്രാച്ച് ഉണ്ട് അതിന്റെ ഉള്ളിൽ, ലൈറ്റായിട്ട് സ്ക്രാച്ച് ഉണ്ട് അതിന്റെ ഉള്ളിൽ, ബട്ടർഫ്ലൈയുടെ ആണ്. പിന്നെ നമുക്ക് വരുന്നത്, അപ്പോൾ ഇത് 3 ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, പ്രസ്റ്റീജിന്റെ കുക്കർ ഒരെണ്ണം, പിന്നെ തവ ഒരെണ്ണം, കടായി ഒരെണ്ണം. അപ്പോൾ നാല് പീസായി. അപ്പോൾ ഈ നാല് പീസിന് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 4000 രൂപയാണ്. 4000 രൂപയ്ക്ക് നമ്മുടെ ഓഫർ ഇതെടുക്കുമ്പോൾ ഒന്ന് ചെറിയ സ്ക്രാച്ചുള്ളതാണ്, മീൻ കറി വയ്ക്കാൻ പറ്റാവുന്ന ഒന്ന്, പിന്നെ ചായ വയ്ക്കാൻ പറ്റാവുന്ന ഒരെണ്ണം, ദോശ ചുടാൻ പറ്റാവുന്ന ഒരെണ്ണം, ഒരു മൂന്ന് കടായി ഇതിനോടൊപ്പം നമ്മുടെ ഗിഫ്റ്റാണ്. 4000 രൂപയുടെ പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ മൂന്ന് കുക്ക് വെയർ പാത്രം ഇതിന്റെ കൂടെ ഫ്രീ ആണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഏഴ് പ്രൊഡക്റ്റ് 4000 രൂപ. ഓക്കെ.